എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ കറിയുടെ റെസിപ്പിയാണ്. ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി 1/2 കിലോ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുക്കറിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നെയ്യല്ല, വെളിച്ചെണ്ണ ഒന്ന് കട്ടിയായി പോയതാണ്, ഇവിടെ കുറച്ച് തണുപ്പായതുകൊണ്ട്. ഇനി അതിലോട്ട് 2 മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാവുന്നതാണ്, കുറച്ച് വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സവോള ആ എണ്ണയിലൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിവിടെ സവോള വഴറ്റിയെടുക്കുകയോ ബ്രൗൺ കളർ ആക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിലോട്ടൊരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 4-5 വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് മിക്സാക്കി മിക്സാക്കി നമ്മൾ പോകുന്നതേ ഉള്ളൂ, ഒന്നും അങ്ങ് വഴറ്റിയെടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറിക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാവുന്നതാണ്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൊടികൾ ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. പൊടികളൊന്ന് വഴറ്റിയെടുക്കണം. ചൂടാകാതെ വെറുതെ ഇങ്ങനെ ഇട്ടാൽ പൊടികൾക്ക് ഒരു പച്ചച്ചുവ വരും. അതുകൊണ്ടാണ് പൊടികൾ മാത്രം ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പൊടികൾ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലോട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളിയും വഴറ്റി സോഫ്റ്റ് ആക്കിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാകും. നമ്മളിതിലൊന്നും വഴറ്റിയെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, പൊടികൾ മാത്രം ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ പൊട്ടറ്റോയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നതാണ് നല്ലത്. തീരെ ചെറിയ കഷ്ണങ്ങളായാൽ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് അത് അലിഞ്ഞു പോകും. അപ്പോൾ അതാ പൊട്ടറ്റോയും കൂടി ചേർത്ത് ആ മസാലയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ മസാല എല്ലാ ഭാഗത്തോട്ടും ഒന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആ ഉരുളക്കിഴങ്ങൊന്ന് മുങ്ങിക്കിടക്കാനുള്ള പാകം ആ ഒരു പരുവത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പം ഇത്തിരി കുറവാന്ന് തോന്നിയുകൊണ്ട് ഞാനൊരു 1/2 കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി കുക്കർ അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നത് വരെയാണ് ഞാനൊന്ന് വേവിച്ചെടുത്തത്. ഹൈ ഫ്ലെയിമിലാണേലും ഒരു 3 വിസിലൊക്കെ വന്നാൽ മതിയാകും.
ഇപ്പോൾ ഇതാ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി നല്ല പോലെ പൊട്ടറ്റോ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പൊട്ടറ്റോ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി പൊട്ടറ്റോ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വരാനും കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് പൊട്ടറ്റോ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അത് നല്ല പോലെ ഉടഞ്ഞു കിട്ടും. അതിൻ്റെ പകുതി ഭാഗം ഉടച്ചെടുക്കുക, ബാക്കി പകുതി ഇതുപോലെ മുഴുവനോടെ കിടന്നോട്ടെ, കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് താളിച്ച് ചേർക്കണം. താളിച്ച് ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടുക. അതിനായി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിലോട്ടൊരു സവോളയുടെ പകുതി ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിന് പകരം ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ ബീഫ് മസാല കൂടി ചേർക്കുന്നുണ്ട്. ബീഫ് മസാല ഞാൻ പാക്കറ്റിൽ വാങ്ങുന്ന റെഡിമെയ്ഡ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കറിക്ക് കുറച്ചും കൂടി നല്ലൊരു കളർ കിട്ടുന്നതിനും ബീഫ് മസാല അതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നതുമാണ്. എല്ലാം കൂടി പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. സാധാരണ കടുക് താളിച്ചാൽ ഞാൻ ഇളക്കാറില്ല, അങ്ങനെ തന്നെ അടച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ പൊടി കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരും. ഇത് പൊട്ടറ്റോ ആയതുകൊണ്ട് തണുക്കും തോറും കുറുകി വരുന്നൊരു കറിയാണ്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു സെർവിങ് ബൗളിലോട്ട് അതേ ചൂടോടുകൂടി തന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാറ്റിയതാണ് വീഡിയോ എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഇത് ഗ്രേവി കുറേയും കൂടി തിക്കായി കുറുകി വരുന്നതാണ്. എല്ലാവരും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.